നമസ്കാരം. 2026-ലെ കേരളത്തിലെ കരട് വോട്ടർ പട്ടിക 2025 ഡിസംബർ 23-ന് പ്രസിദ്ധീകരിക്കുകയാണല്ലോ.
നിങ്ങളുടെ വോട്ടവകാശം ഉറപ്പാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ സ്റ്റെപ്പാണ് ഈ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഓൺലൈനായി വളരെ എളുപ്പത്തിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് നോക്കുന്ന കാര്യം അത്ര വലിയ ബുദ്ധിമുട്ടുള്ള ഒന്നല്ല കേട്ടോ. ഇതൊരു സിമ്പിൾ പ്രോസസ്സാണ്. ഓരോ സ്റ്റെപ്പിലും ഞങ്ങൾ കൂടെയുണ്ടാവും. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. അതായത് Election Commission of India യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് എങ്ങനെ പോകാം എന്നുള്ളത്. നിങ്ങൾ പോകേണ്ട വെബ്സൈറ്റ് അഡ്രസ് ഇതാണ്: votereci.gov.in/download e-roll. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഇലക്ഷൻ കമ്മീഷന്റെ ഒരേ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഓക്കെ, വെബ്സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആ പേജിന്റെ കുറച്ചൊന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യണം. അപ്പോൾ അവിടെ "ഡൗൺലോഡ് ഇലക്ടറൽ റോൾ PDF" എന്നെഴുതിയൊരു ലിങ്ക് കാണാൻ പറ്റും. ആ ലിങ്കിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ശരി, ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. ഇവിടെയാണ് നമ്മൾ നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ കണ്ടുപിടിക്കാൻ പോകുന്നത്. അതിനായിട്ട് സ്ഥലത്തിന്റെ ചില വിവരങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത്. ഒന്നാമത്തത് സ്റ്റേറ്റും വർഷവുമാണ്. രണ്ടാമത്തത് നിങ്ങളുടെ ജില്ലയും നിയമസഭാ മണ്ഡലവും. പിന്നെ അവസാനം ഭാഷയും സെലക്ട് ചെയ്യണം. അപ്പോ ആദ്യം തന്നെ അവിടെ കാണുന്ന ഡ്രോപ്പ് ഡൗൺ മെനു ഉണ്ടല്ലോ, അതിൽ നിന്ന് സംസ്ഥാനം കേരള എന്ന് സെലക്ട് ചെയ്യുക.
തൊട്ടടുത്തു വർഷം 2026 എന്നും പട്ടികയുടെ തരം 2026 ഡ്രാഫ്റ്റ് റോൾ 2026 എന്നതും സെലക്ട് ചെയ്യുക.
അത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നിങ്ങളുടെ ജില്ല ഏതാണോ അത് ആ ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ നിയമസഭാ മണ്ഡലം ഏതാണെന്നും സെലക്ട് ചെയ്യുക. അവസാനമായിട്ട് നമുക്ക് ഭാഷ തിരഞ്ഞെടുക്കാം. നമുക്ക് ലിസ്റ്റ് ഏത് ഭാഷയിലാണോ കാണേണ്ടത് അത് സെലക്ട് ചെയ്യാം. വിവരങ്ങളൊക്കെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ മലയാളം സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ സ്ക്രീനിൽ ഒരു ക്യാപ്ച കോഡ് കാണിക്കും. ആ കോഡ് എന്താണോ അത് അതേപോലെ തന്നെ താഴെയുള്ള ബോക്സിലേക്ക് ടൈപ്പ് ചെയ്തു കൊടുക്കുക. അക്ഷരങ്ങളോ അക്കങ്ങളോ ഒന്നും തെറ്റിപ്പോകാതെ നോക്കണേ. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മണ്ഡലത്തിലുള്ള പോളിംഗ് സ്റ്റേഷനുകളുടെ ഒരു വലിയ ലിസ്റ്റ് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം ബൂത്ത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനായിട്ട് മുകളിലൊരു സെർച്ച് ബോക്സ് ഉണ്ട്. അവിടെ നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷന്റെ പേര് ടൈപ്പ് ചെയ്താൽ മതി. ഒരുപക്ഷെ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ പേടിക്കണ്ട. നിങ്ങൾക്ക് ആ ലിസ്റ്റിലൂടെ പതുക്കെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കി നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കാവുന്നതേയുള്ളൂ. അങ്ങനെ നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക്, അതായത് മൂന്നാമത്തെ ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇനി എങ്ങനെയാണ് ആ വോട്ടർ പട്ടികയുടെ PDF file download ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ ബൂത്തിന്റെ പേരിന് നേരെ ഒരു ചെറിയ ബോക്സ് കാണാം, ഒരു ചെക്ക് ബോക്സ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് സെലക്റ്റഡ് PDF എന്ന് കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ വോട്ടർ പട്ടികയുടെ PDF നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്കോ ഫോണിലേക്കോ ഡൗൺലോഡ് ആകും.
ഓക്കെ, ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് കടക്കുന്നത്, നാലാമത്തെ സെക്ഷൻ. നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആ PDF file തുറന്ന് അതിലുള്ള നമ്മുടെ വിവരങ്ങളൊക്കെ ശരിയാണോ എന്ന് എങ്ങനെയാണ് വെരിഫൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആ PDF തുറന്നു കഴിഞ്ഞാൽ അതിലെ ഓരോ കാര്യവും ശ്രദ്ധിച്ചു നോക്കണം. നിങ്ങളുടെ ഫോട്ടോ, പേര്, വയസ്സ്, ജെൻഡർ, പിന്നെ അച്ഛന്റെയോ ഭർത്താവിന്റെയോ പേര്, വീട്ടുപേരും നമ്പറും, അതുപോലെ നിങ്ങളുടെ എപ്പിക് നമ്പർ, അതായത് വോട്ടർ ഐഡി കാർഡ് നമ്പർ, ഇതെല്ലാം കറക്റ്റാണോ എന്ന് ഉറപ്പുവരുത്തുക. പിന്നെ നിങ്ങളെ മാത്രം വിവരങ്ങൾ നോക്കിയേ പോരാ കേട്ടോ. ആ ലിസ്റ്റ് മുഴുവനായൊന്ന് നോക്കി നിങ്ങളുടെ വീട്ടിലുള്ള മറ്റംഗങ്ങളുടെ പേരും വിവരങ്ങളുമൊക്കെ അതിലുണ്ടോ, എല്ലാം ശരിയാണോ എന്നുകൂടിയൊന്ന് ഉറപ്പാക്കുന്നത് നല്ലതാണ്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് ഓൺലൈനായി എങ്ങനെ ചെക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഇനി അഞ്ചാമത്തെ ഭാഗത്തിൽ ഒരുപക്ഷെ ഓൺലൈനായി നോക്കാൻ സൗകര്യമില്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഓൺലൈനായി നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസറെ, അതായത് BLOയെ സമീപിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ വില്ലേജ് ഓഫീസ് അല്ലെങ്കിൽ ബ്ലോക്ക് ഓഫീസ്, അതുമല്ലെങ്കിൽ അടുത്തുള്ള രാഷ്ട്രീയ പാർട്ടി ഓഫീസുകളിൽ പോയാലും ഈ കരട് വോട്ടർ പട്ടികയുടെ കോപ്പി അവിടെ പരിശോധിക്കാൻ വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പടിയെന്ന നിലയിൽ ഈ കരട് പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് ഉറപ്പുവരുത്തുക. ഇനി ഈ വിവരങ്ങളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിൽ അല്ലെങ്കിൽ പുതിയ പേരുകൾ ചേർക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ അടുത്ത ഭാഗത്തിൽ വിശദമായി പറഞ്ഞുതരാം. കരട് വോട്ടർ പട്ടിക നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞിരിക്കും. ഇനി അടുത്തതായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് ആദ്യം പറയാം. ഒന്നാമതായി പുതിയ വോട്ടർമാർ, അതായത് 18 വയസ്സ് കഴിഞ്ഞവർക്ക് എങ്ങനെ പേര് ചേർക്കാം എന്ന് നോക്കും. പിന്നെ ചിലപ്പോൾ പട്ടികയിൽ നിന്ന് നമ്മുടെ പേര് വിട്ടുപോയിട്ടുണ്ടാവാം. അങ്ങനെ വന്നാൽ എന്തു ചെയ്യണം, പ്രവാസികളായ വോട്ടർമാർക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്, പിന്നെ വിലാസമോ ഫോട്ടോയോ പോലുള്ള കാര്യങ്ങളിൽ തിരുത്തലുകൾ വരുത്തണമെങ്കിൽ അതെങ്ങനെ ചെയ്യാം. അവസാനം ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളും പറയും. ഓരോന്നിനും ഏതൊക്കെ ഫോമാണ് ഉപയോഗിക്കേണ്ടതെന്നും നമ്മൾക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. പുതിയ വോട്ടർമാരുടെ കാര്യം. നിങ്ങൾ 2007-ലോ അതിനു മുൻപോ ജനിച്ച ആളാണോ? ഇതുവരെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ലേ? എങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പുതുതായി പേര് ചേർക്കാൻ നമ്മൾ ഉപയോഗിക്കേണ്ട ഫോമാണ് ഫോം 6. ഇതാണ് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേർ ഉൾപ്പെടുത്താനുള്ള ഔദ്യോഗിക അപേക്ഷാ ഫോം. ഇനി ഇത് ഓൺലൈനായി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്. ആദ്യം തന്നെ വോട്ടേഴ്സ് സർവീസ് പോർട്ടലിലേക്ക് പോവുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സൈറ്റ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്ത് ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങണം. അതിനെയാണ് സൈൻ അപ്പ് എന്ന് പറയുന്നത്. അക്കൗണ്ട് ഉണ്ടാക്കിയ ശേഷം ലോഗിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് പുതിയ വോട്ടർ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഫോം 6 എന്നൊരു ഓപ്ഷൻ കാണാം. അത് തിരഞ്ഞെടുക്കുക. പിന്നെ നിങ്ങളുടെ വിവരങ്ങളെല്ലാം പൂരിപ്പിക്കുക, ആവശ്യമായ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുക, അവസാനം അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. അത്രയുള്ളൂ.
അപേക്ഷ കൊടുക്കുമ്പോൾ ചില രേഖകൾ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ഏറ്റവും പുതിയ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ശ്രദ്ധിക്കണം, ഇത് കളർ ഫോട്ടോ ആയിരിക്കണം, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് വെളുത്തതായിരിക്കണം. 4.5 സെന്റിമീറ്റർ നീളവും 3.5 സെന്റിമീറ്റർ വീതിയുമാണ് അതിന്റെ അളവ്. ഫോട്ടോയിൽ ഒപ്പൊന്നും ഇടരുത്. ഫോട്ടോ കൂടാതെ നിങ്ങളുടെ വയസ്സ് തെളിയിക്കുന്ന ഒരു രേഖയും നിങ്ങൾ താമസിക്കുന്ന വിലാസം തെളിയിക്കുന്ന ഒരു രേഖയും അപ്ലോഡ് ചെയ്യണം. ഇനി അപേക്ഷ പൂരിപ്പിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതിലെ ഡിക്ലറേഷൻ എന്നു പറയുന്നൊരു ഭാഗം കാണാം. അവിടെ നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെയോ ഭാര്യയുടെയോ വോട്ടർ ഐഡി കാർഡ് നമ്പർ, അതായത് എപ്പിക് നമ്പർ, നിർബന്ധമായും കൊടുത്തിരിക്കണം. ഇത് മറക്കരുത്. ശരി, ഇനി നമുക്ക് അടുത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകാം. നിങ്ങൾ ഇതിനു മുൻപ് വോട്ടറായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച കരട് പട്ടികയിൽ നിങ്ങളുടെ പേര് കാണാനില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ പേര് ASD ലിസ്റ്റിൽ, അതായത് ആബ്സെന്റ് ഷിഫ്റ്റഡ് ഡെഡ് എന്ന ലിസ്റ്റിൽ പെട്ടുപോയി. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? നമുക്ക് നോക്കാം. അപ്പോ പേര് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? അതിനുള്ള പരിഹാരവും ഫോം 6 തന്നെയാണ്. അതെ, പുതിയതായി പേര് ചേർക്കാൻ നമ്മൾ ഉപയോഗിച്ച അതേ ഫോം തന്നെ ഉപയോഗിച്ച് നമുക്ക് പട്ടികയിൽ പേര് തിരികെ ചേർക്കാനും അപേക്ഷിക്കാം. അതിനായി ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. ആദ്യം തന്നെ കരട് വോട്ടർ പട്ടികയുടെ PDF download ചെയ്ത് നിങ്ങളുടെ പേര് അതിലില്ല എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തുക. അതിനുശേഷം ഫോം 6 പൂരിപ്പിക്കുക. അവിടെ നിങ്ങളുടെ പഴയ വോട്ടർ ഐഡി കാർഡിന്റെ നമ്പർ, അതായത് എപ്പിക് നമ്പർ കൊടുക്കാനൊരു ഓപ്ഷനുണ്ട്. അത് കൊടുത്താൽ കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലാകും. നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമായ മറ്റു രേഖകളും ഡിക്ലറേഷനുമൊക്കെ കൊടുത്ത് അപേക്ഷ സമർപ്പിക്കുക. ഇത് കഴിഞ്ഞ് നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ BLO ഇത് പരിശോധിച്ച് ഉറപ്പുവരുത്തും. അതോടെ നിങ്ങളുടെ പേര് പട്ടികയിൽ തിരികെ വരുന്നതാണ്. ഇനി നമുക്ക് പ്രവാസികളായ ഇന്ത്യൻ പൗരന്മാരുടെ കാര്യത്തിലേക്ക് വരാം. വിദേശത്ത് താമസിക്കുന്നവർക്ക് എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയുക എന്ന് നോക്കാം. പ്രവാസികൾക്കായി ഒരു പ്രത്യേക ഫോം തന്നെയുണ്ട്. അതാണ് ഫോം 6A. വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഔദ്യോഗിക അപേക്ഷയാണിത്. പ്രവാസികൾ അപേക്ഷിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങളുടെ പാസ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഇന്ത്യയിലെ വിലാസത്തിൽ മാത്രമേ നിങ്ങൾക്ക് വോട്ടറായി രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. രണ്ട്, വിദേശത്തിരുന്നുകൊണ്ട് വോട്ട് ചെയ്യാൻ സാധിക്കില്ല. വോട്ട് ചെയ്യണമെങ്കിൽ ഇലക്ഷൻ ദിവസം നിങ്ങൾ നാട്ടിൽ നിങ്ങളുടെ ബൂത്തിൽ നേരിട്ടെത്തണം. മൂന്നാമത്തെ കാര്യം, പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഐഡിയായി കാണിക്കേണ്ടത് നിങ്ങളുടെ ഒറിജിനൽ പാസ്പോർട്ടാണ്. സാധാരണ വോട്ടർ ഐഡി കാർഡ് പോലെ പ്രവാസികൾക്ക് ഒരു എപ്പിക് കാർഡ് കിട്ടില്ല. അപ്പോ ഫോം 6A എങ്ങനെ ഓൺലൈനായി സമർപ്പിക്കാം?
ഇനി നിങ്ങൾ ലോകത്തിന്റെ ഏത് രാജ്യത്തുണ്ടായാലും നിങ്ങളുടെ വോട്ടുറപ്പിക്കാനായി ഫോം 6A ഓൺലൈനായി എളുപ്പത്തിൽ സമർപ്പിക്കാം. ഇതെങ്ങനെയാണെന്ന് നമുക്ക് ഘട്ടം ഘട്ടമായി പരിശോധിക്കാം. ഘട്ടം 1: വെബ്സൈറ്റിൽ പ്രവേശിക്കുക, സൈനപ്പ് ചെയ്യുക. ആദ്യമായി ദേശീയ വോട്ടർ സേവന പോർട്ടലായ voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. സൈനപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വിദേശ രാജ്യങ്ങളിൽ നിന്ന് SMS എത്തുന്നതിലെ ബുദ്ധിമുട്ട് കാരണം നിങ്ങൾ ഇമെയിൽ ID ഉപയോഗിച്ചാണ് അക്കൗണ്ട് തുറക്കേണ്ടത്. ഓവർസീസ് ഇലക്ടർ എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്.
നിങ്ങളുടെ ഇമെയിൽ നൽകി ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് ഇമെയിലിൽ വരുന്ന OTP വഴി ഇമെയിൽ വെരിഫൈ ചെയ്ത് അക്കൗണ്ട് ആക്റ്റീവാക്കുക. ശേഷം ഇമെയിൽ ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യുക. ഡാഷ്ബോർഡ് തുറന്നാൽ Overseas voter registration form 6A എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഘട്ടം 2. അപേക്ഷ പൂരിപ്പിക്കലും വിവരങ്ങൾ നൽകലും. ഫോമിലെ എല്ലാ കോളങ്ങളും ഇംഗ്ലീഷ് വലിയ അക്ഷരങ്ങളിൽ, ക്യാപിറ്റൽ ലെറ്റേഴ്സ് മാത്രം പൂരിപ്പിക്കുക. ഒന്നാമത്തെ ടാബിൽ നിങ്ങളുടെ സംസ്ഥാനവും ജില്ലയും നിങ്ങളുടെ പ്രദേശം ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലവും തിരഞ്ഞെടുക്കുക. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത ടാബിൽ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ചേർക്കാനുള്ളതാണ്. ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്നിവ നൽകുക. ഓരോ കോളത്തിലും ഇംഗ്ലീഷിൽ നൽകുമ്പോൾ താഴെ മലയാളത്തിൽ അത് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അതും മാൻഡേറ്ററിയാണ്. നിങ്ങളുടെ ഒരു ബന്ധുവിന്റെ പേര്, അച്ഛൻ, അമ്മ, ഗ്രാൻഡ്ഫാദർ, ഗ്രാൻഡ്മദർ എഴുതുക. അടുത്ത കോളത്തിൽ ഈ ബന്ധുവുമായുള്ള ബന്ധം രേഖപ്പെടുത്തണം. തുടർന്ന് നിങ്ങളുടെ ജനനതീയതി, വിലാസം, ജെൻഡർ എന്നിവ നൽകി മുന്നോട്ടു പോവുക. നിങ്ങളുടെ ഇമെയിൽ ഐഡിയും ഫോൺ നമ്പറും നൽകുക. നെക്സ്റ്റ് കൊടുത്ത് അടുത്ത ടാബിൽ പ്രവേശിക്കുക. നിങ്ങളുടെ പാസ്പോർട്ടിൽ നൽകിയിരിക്കുന്ന ഇന്ത്യയിലുള്ള നിങ്ങളുടെ അതേ അഡ്രസ്സ് തെറ്റാതെ ടൈപ്പ് ചെയ്യുക. ജില്ലയും പിൻകോഡും കൊടുത്ത് നെക്സ്റ്റ് നൽകുക. നിങ്ങളുടെ കൈവശമുള്ള നിലവിലുള്ള പാസ്പോർട്ടിന്റെ വിവരങ്ങൾ, നമ്പർ, ഇഷ്യൂ ചെയ്ത തീയതി, കാലാവധി തെറ്റാതെ അതേപടി നൽകുക. നെക്സ്റ്റ് കൊടുത്ത് അടുത്ത ടാബിൽ പ്രവേശിക്കുക. ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന വിദേശരാജ്യത്തിന്റെ വിസയിലുള്ള വിവരങ്ങൾ, വിസ നമ്പർ, തരം, കാലാവധി നൽകുക. ഘട്ടം 3. രേഖകൾ അപ്ലോഡ് ചെയ്യലും സമർപ്പണവും. അടുത്ത ടാബിൽ ഇന്ത്യയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള കാരണം ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. ഏതു തീയതിയിലാണ് നിങ്ങൾ നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നത് എന്ന ഡേറ്റ് തെരഞ്ഞെടുത്ത് നൽകുക. നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത ടാബിൽ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന രാജ്യത്തിലെ സ്ഥിരമായ അഡ്രസ് നൽകുക. Photo upload. അടുത്ത ടാബിൽ നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അവിടെ നിർദ്ദേശിച്ചിട്ടുള്ള അതേ ഫോർമാറ്റിൽ തന്നെ നൽകുക. ഡോക്യുമെന്റുകൾ. അടുത്തതായി നിങ്ങളുടെ പാസ്പോർട്ടിന്റെ നിർദ്ദിഷ്ട പേജുകൾ അപ്ലോഡ് ചെയ്യുക. പാസ്പോർട്ടിന്റെ ബയോ പേജ്, ഫോട്ടോയും വിശദാംശങ്ങളും. ഇന്ത്യയിലെ വിലാസം ഉള്ള page, visa by residence permit page. അടുത്ത സ്റ്റെപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഒരു ഡിക്ലറേഷൻ ഇവിടെ ടിക്ക് ചെയ്ത് നൽകേണ്ടതുണ്ട്. ഒന്നാമത്തേത്, ഒരു നിയോജക മണ്ഡലത്തിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനായി ഞാൻ അപേക്ഷിച്ചിട്ടില്ല എന്നതാണ്. അടുത്തത്, എന്റെ പേര് മറ്റൊരു നിയോജക മണ്ഡലത്തിലെയും വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ്. റെലവന്റായ കാര്യങ്ങൾ ടിക്ക് ചെയ്തു നിങ്ങളുടെ സ്ഥലപ്പേരും നൽകി താഴെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്ത് ഇതുവരെ പൂരിപ്പിച്ച കാര്യങ്ങൾ എല്ലാം ഓക്കെയാണെങ്കിൽ പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപേക്ഷ വിജയകരമായി സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അക്നോളജ്മെന്റ് റെസിപ്റ്റ് ലഭിക്കുന്നതാണ്.
ഇത് സൂക്ഷിക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം ഈ ആർഒയുടെയും ബിഎൽഒയുടെയും വെരിഫിക്കേഷൻ നടക്കും. അപേക്ഷ അംഗീകരിച്ചാൽ നിങ്ങളുടെ പേര് ഓവർസീസ് ഇലക്ടേഴ്സ് എന്ന വിഭാഗത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും. ഓർക്കുക, വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ശേഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഒറിജിനൽ പാസ്പോർട്ടുമായി പോളിംഗ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരായാൽ മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രധാന ശ്രദ്ധ: നിങ്ങൾ മുകളിൽ നൽകിയ എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് കാണിക്കുന്ന നിങ്ങളുടെ പാസ്പോർട്ടിന്റെയും വിസ എൻഡോസ്മെന്റിന്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ പോസ്റ്റലായി നിങ്ങൾ അയച്ചു നൽകേണ്ടതുണ്ട്. ആവശ്യപ്പെടുന്ന സമയത്ത് അതിന്റെ ഒറിജിനൽ കോപ്പിയുമായി നിങ്ങൾ ഹാജരാകണം. നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ അവകാശം മാത്രമല്ല, നിങ്ങളുടെ ഉത്തരവാദിത്തവുമാണ്. കൂടുതൽ വിവരങ്ങൾക്കും സഹായത്തിനുമായി 1950 ഇലക്ഷൻ ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വിവരങ്ങൾ മറ്റ് പ്രവാസി സുഹൃത്തുക്കൾക്കുകൂടി ഷെയർ ചെയ്തു നൽകുക.
Form 6A പൂരിപ്പിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശദമായി കാണിക്കുന്നൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ശരി, അപ്പോ പുതിയ വോട്ടർമാരുടെയും പ്രവാസികളുടെയും കാര്യം നമ്മൾ സംസാരിച്ചു. ഇനി നിലവിൽ വോട്ടറായ ഒരാൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലോ? ഉദാഹരണത്തിന്, നിങ്ങൾ താമസം മാറി, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലെ നിങ്ങളുടെ വിവരങ്ങളിൽ എന്തെങ്കിലും തിരുത്താനുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഫോം 8 ആണ്. ഈ ഫോം 8 നമുക്ക് നാല് പ്രധാന കാര്യങ്ങൾക്കായി ഉപയോഗിക്കാം. ഏതൊക്കെയാണെന്ന് നോക്കാം. 1. താമസം മാറുമ്പോൾ പുതിയ വിലാസം ചേർക്കാൻ. 2. നിലവിലുള്ള വോട്ടർ പട്ടികയിലെ പേര്, ഫോട്ടോ, ജനനതീയതി പോലുള്ള വിവരങ്ങളിലെ തെറ്റുകൾ തിരുത്താൻ. 3. നിങ്ങളുടെ വോട്ടർ ഐഡി കാർഡ് കേടാവുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ പുതിയൊരെണ്ണത്തിന് അപേക്ഷിക്കാൻ. നാലാമതായി, ഭിന്നശേഷിയുള്ള വ്യക്തിയാണെന്ന് രേഖപ്പെടുത്താനും ഈ ഫോം ഉപയോഗിക്കാം. ഫോം 8 സമർപ്പിക്കുമ്പോൾ നിങ്ങൾ പേര്, എപ്പിക് നമ്പർ, അതായത് വോട്ടർ ഐഡി നമ്പർ, പിന്നെ മൊബൈൽ നമ്പർ എന്നിവ നിർബന്ധമായും കൊടുക്കണം. നിങ്ങളുടെ ആധാർ നമ്പർ കൊടുക്കണോന്ന് ചോദിക്കും. അത് നിർബന്ധമില്ല, പക്ഷെ കൊടുത്താൽ വെരിഫിക്കേഷൻ കുറച്ചുകൂടി എളുപ്പത്തിൽ നടക്കും. ഒരു കാര്യം ഓർക്കണം, എന്ത് മാറ്റം വരുത്തുകയാണെങ്കിലും അതിന് ഒരു തെളിവ് കൊടുക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾ വിലാസമാണ് മാറ്റുന്നതെങ്കിൽ പുതിയ വിലാസം തെളിയിക്കുന്ന ഒരു രേഖയുടെ കോപ്പി സ്വയം സാക്ഷ്യപ്പെടുത്തി അപ്ലോഡ് ചെയ്യണം. അത് നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയോ പങ്കാളിയുടെയോ പേരിലോ ആകാം. ഇനി ഫോട്ടോയാണ് മാറ്റുന്നതെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ അളവിലുള്ള വെളുത്ത ബാക്ക്ഗ്രൗണ്ടുള്ള പുതിയ ഒരു കളർ ഫോട്ടോ തന്നെ വേണം. ഇനി നിങ്ങൾ പുതിയൊരു വോട്ടർ ഐഡി കാർഡിനാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അതിന്റെ കാരണം എന്താണെന്നത് പ്രധാനമാണ്. നിങ്ങളുടെ കയ്യിലുള്ള കാർഡ് കേടുവന്നതുകൊണ്ടാണ് പുതിയതിന് അപേക്ഷിക്കുന്നതെങ്കിൽ ആ കേടുവന്ന കാർഡ് നിങ്ങൾ തിരികെ ഏൽപ്പിക്കേണ്ടി വരും. അതല്ല, കാർഡ് നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ എഫ്ഐആർ കോപ്പി കൂടെ വെക്കേണ്ടി വരും.
വോട്ടർ പട്ടികയുടെ പുനഃപരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രധാനപ്പെട്ട അന്തിമ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. Form 7, ASD list, അതുപോലെ മറ്റു നടപടിക്രമങ്ങൾ, ഇവയെല്ലാം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം.
ഈ കാര്യങ്ങൾ നമ്മൾ ഓരോന്നായിട്ടാണ് നോക്കാൻ പോകുന്നത്. ആദ്യം Form 7 എന്താണെന്ന് വിശദീകരിക്കും. പിന്നെ ASD ലിസ്റ്റും അതിന്റെ സമയക്രമവും, ഹിയറിംഗ് നടപടികൾ എങ്ങനെയാണ്, ഒരു തീരുമാനത്തിനെതിരെ എങ്ങനെ അപ്പീൽ കൊടുക്കാം, അന്തിമ വോട്ടർ പട്ടിക എപ്പോഴാണ് വരുന്നത്, പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളും. ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. Form 7 വോട്ടർ പട്ടിക പുനഃപരിശോധനയിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്താണ് ഇതിന്റെ യഥാർത്ഥ ഉദ്ദേശവും ഉപയോഗവും എന്ന് നമുക്ക് നോക്കാം. വളരെ ലളിതമായി പറഞ്ഞാൽ വോട്ടർ പട്ടികയിൽ നിന്നും മറ്റൊരാളുടെ പേര് നീക്കം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നതിനുള്ള ഒരു ഫോമാണിത്.
അപ്പൊ എപ്പോഴൊക്കെയാണ് Form 7 കൊടുക്കാൻ കഴിയുന്നത്? പട്ടികയില് പേരുള്ളൊരാൾ മരിച്ചുപോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മറ്റൊരിടത്തേക്ക് താമസം മാറുകയാണെങ്കിൽ, അതുമല്ലെങ്കിൽ ഒരാളുടെ പേര് തെറ്റായിട്ടോ ഒന്നിൽ കൂടുതൽ തവണയോ പട്ടികയിൽ വന്നിട്ടുണ്ടെങ്കിലോ Form 7 സമർപ്പിക്കാം. ബന്ധപ്പെട്ട ആളുകൾക്കോ നാട്ടുകാർക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഇങ്ങനെ അപേക്ഷ നൽകാം. പക്ഷെ ഒരു കാര്യം ഓർക്കണം, Form 7 കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്ന കാരണം ശരിയാണെന്ന് തെളിയിക്കുന്ന രേഖകളോ മറ്റു വിശദീകരണങ്ങളോ കൂടെ വെക്കണം. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ, അതായത് ERO, ഇതെല്ലാം വിശദമായി പരിശോധിച്ചതിനു ശേഷമേ ആ പേര് നീക്കം ചെയ്യുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ.
ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. പലർക്കും ആശയക്കുഴപ്പമുള്ളൊരു കാര്യമാണ് ASD list. അതെന്താണെന്നും ഈ നടപടികളുടെ പ്രധാനപ്പെട്ട തീയതികൾ ഏതൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരാം. ASD ലിസ്റ്റിൽ ഒരു പേര് കണ്ടാൽ അതിനർത്ഥം ആ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കിയെന്നാണോ?
ഉത്തരം വളരെ ലളിതമാണ്, അല്ലേ? ASD, അതായത് ആബ്സെന്റ്, ഷിഫ്റ്റഡ്, ഡെഡ്. ഈ ലിസ്റ്റ് ഒരു പരിശോധനയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഈ ലിസ്റ്റിലൊരു പേരുണ്ട് എന്നതിനർത്ഥം ആ പേരിനെക്കുറിച്ച് കൂടുതൽ പരിശോധനകൾ നടക്കുമെന്ന് മാത്രമാണ്, അല്ലാതെ ആ പേര് ഒഴിവാക്കി എന്നല്ല.
ഈ സമയക്രമം നമുക്കൊന്ന് ശ്രദ്ധയോടെ മനസ്സിലാക്കാം. ഡിസംബർ 23-ന് കരട് വോട്ടർ പട്ടികയും ASD ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. അന്നു മുതൽ ഏകദേശം ഒരു മാസത്തേക്ക് പരാതികളും ആക്ഷേപങ്ങളും സമർപ്പിക്കാനുള്ള സമയമുണ്ടാകും. ഇനി ഹിയറിംഗിനും മറ്റു പരിശോധനകൾക്കുമായി ഡിസംബർ 23 മുതൽ 2 മാസത്തെ സമയമാണ് ഉദ്യോഗസ്ഥർക്ക് കിട്ടുക. ഈ നടപടികളെല്ലാം പൂർത്തിയാക്കി ഫെബ്രുവരി 21-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും.
ശരി, പരാതികളൊക്കെ കൊടുത്തുകഴിഞ്ഞാൽ അടുത്ത ഘട്ടം ഹിയറിംഗ് ആണ്. ഇതിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, പിന്നെ ഇതുവരെ കിട്ടിയ അപേക്ഷകളുടെ ഒരു കണക്കെന്താണെന്നും നമുക്കൊന്ന് നോക്കാം. ഈ നടപടികളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഒരു ഇലക്ടോറൽ രജിസ്ട്രേഷൻ ഓഫീസറും, അതായത് ERO, അദ്ദേഹത്തെ സഹായിക്കാനായി 5 അസിസ്റ്റന്റ് ഇലക്ടോറൽ രജിസ്ട്രേഷൻ ഓഫീസർമാരും, അതായത് AEROമാരും ഉണ്ടാകും.
ഇനി അപേക്ഷകളുടെ കാര്യം നോക്കിയാൽ പുതിയതായി പേര് ചേർക്കാനായി Form 6 വഴി ഏകദേശം 2 ലക്ഷം അപേക്ഷകൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്.
ഈ അപേക്ഷകൾ പരിശോധിക്കുന്ന നടപടി ഡിസംബർ 23-ന് കരട് പട്ടിക വന്നതിനു ശേഷമായിരിക്കും തുടങ്ങുക.
അതുപോലെ തന്നെ പ്രവാസി വോട്ടർമാരിൽ നിന്ന് Form 6A വഴി ഏകദേശം 15,000 അപേക്ഷകളും കിട്ടിയിട്ടുണ്ട്. പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനായി ഇപ്പോൾ ഒരു പ്രത്യേക ക്യാമ്പയിനും നടക്കുന്നുണ്ട്.
ഒരു ഉദ്യോഗസ്ഥനെടുത്ത തീരുമാനത്തിൽ നിങ്ങൾക്ക് തൃപ്തിയില്ലെങ്കിലോ? എന്തു ചെയ്യാൻ പറ്റും? അവിടെയാണ് അപ്പീൽ നൽകാനുള്ള നമ്മുടെ അവകാശം വരുന്നത്.
അപ്പീൽ കൊടുക്കുന്നതിന് കൃത്യമായ രണ്ട് ഘട്ടങ്ങളുണ്ട്. ERO അല്ലെങ്കിൽ ARO എടുത്ത ഒരു തീരുമാനത്തിൽ നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ആ തീരുമാനം വന്ന് 15 ദിവസത്തിനുള്ളിൽ ജില്ലാ കളക്ടർക്ക് അപ്പീൽ കൊടുക്കാം. ഇനി ജില്ലാ കളക്ടറുടെ തീരുമാനത്തിലും നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ ആ തീരുമാനം വന്ന് 30 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക്, അതായത് CEOക്ക് അപ്പീൽ നൽകാവുന്നതാണ്.
ശരി, ഈ നടപടികളെല്ലാം കഴിഞ്ഞ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് എപ്പോഴാണ്? അതിനുശേഷം എന്തെങ്കിലും അവസരങ്ങൾ ബാക്കിയുണ്ടോ? നമുക്ക് നോക്കാം.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ പരിശോധനകൾക്കും ശേഷം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഫെബ്രുവരി 21-നാണ്.
പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഫെബ്രുവരി 21-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു എന്ന് കരുതി പേര് ചേർക്കാനുള്ള അവസരം പൂർണ്ണമായും അടയുന്നില്ല. അടുത്ത തിരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം തുടർന്നുമുണ്ടാകും. ഇത് അവസാനിപ്പിക്കുന്നതിന് മുൻപ് ചില ഭരണപരമായ ക്രമീകരണങ്ങളെക്കുറിച്ചും ഒരു പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലും കൂടിയുണ്ട്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ സുഗമമാക്കുന്നതിന്റെ ഭാഗമായി പുതിയ പോലീസ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതുപോലെയുള്ള അധിക ഭരണപരവും സുരക്ഷാപരവുമായ ചില ക്രമീകരണങ്ങൾ പരിഗണനയിലുണ്ട്.
അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. Form 7 ആയാലും മറ്റപേക്ഷകളായാലും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും ഒരു സമയക്രമമുണ്ട്. നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈ സമയക്രമം കൃത്യമായി പാലിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ദയവായി അതോർക്കുക.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എല്ലാവരും വളരെ ഗൗരവമായി തന്നെ എടുക്കണം. ഈ ഫോമുകളൊക്കെ പൂരിപ്പിക്കുമ്പോൾ അവസാനം ഒരു സത്യപ്രസ്താവനയുണ്ട്. അതായത് നിങ്ങൾ നൽകുന്ന വിവരങ്ങളെല്ലാം എന്റെ അറിവിൽ ശരിയാണെന്ന് നിങ്ങൾ ഉറപ്പു നൽകുകയാണ്. ഒരു കാര്യം ഓർക്കുക, 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 31 അനുസരിച്ച് തെറ്റായ ഒരു പ്രസ്താവന നൽകുന്നത് ശിക്ഷാർഹമായ ഒരു കുറ്റമാണ്. ഒരു വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. അതുകൊണ്ട് കൊടുക്കുന്ന വിവരങ്ങളെല്ലാം 100% ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. അപ്പോ നമ്മൾ പ്രധാനപ്പെട്ട ഫോമുകളെക്കുറിച്ചെല്ലാം സംസാരിച്ചു. ഇനി അവസാനിപ്പിക്കുന്നതിനു മുൻപ് എന്തിനാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇത്ര ശ്രദ്ധയോടെ ഇപ്പോൾ തന്നെ ചെയ്യേണ്ടത് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം.
ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കരട് വോട്ടർ പട്ടികയാണ്. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുള്ള അവസാന അവസരമാണിത്. കാരണം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരുത്തലുകൾ വരുത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. പേര് ചേർക്കുകയാണോ, തിരുത്തുകയാണോ, അതോ വിലാസം മാറ്റുകയാണോ? അതിനനുസരിച്ചുള്ള ശരിയായ ഫോം തിരഞ്ഞെടുത്ത് അവസാന തീയതിക്ക് മുൻപ് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അവകാശമാണ് വോട്ട്. അത് വിനിയോഗിക്കാൻ ഇപ്പോഴേ തയ്യാറെടുക്കാം. അപ്പോ നിങ്ങളുടെ വോട്ടവകാശം സുരക്ഷിതമാക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങിയോ? ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും നേരം ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി.